നമസ്കാരം കർഷക മിത്രങ്ങളെ, ഇന്ന് നമുക്ക് നെൽകൃഷിയെക്കുറിച്ച് സംസാരിക്കാം. നെൽകൃഷിയിലെ ഏറ്റവും വലിയ പ്രശ്നം കളയാണ്. കളയെ കൃത്യസമയത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് വിളവിനെ സാരമായി ബാധിച്ചേക്കും. ഈ കളകൾ പലതരം കീടനാശിനികൾ ഉപയോഗിച്ചിട്ടും കർഷകർക്ക് ഈ കളകളെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. നിരവധി കർഷകർക്ക് കൈകൊണ്ടും കളകൾ നീക്കം ചെയ്യേണ്ടതായി വരാറുണ്ട്. ഇത് വിളയെ പ്രതികൂലമായി ബാധിക്കുന്നു. തൽഫലമായി അധിക ചെലവുകളും സമയനഷ്ടവും ഉണ്ടാകുന്നു. നിങ്ങൾക്കറിയാമോ, കളകൾ നിങ്ങളുടെ വയലുകളിൽ നിന്ന് പോഷകങ്ങളും സൂര്യപ്രകാശവും വിളകൾക്ക് ലഭിക്കേണ്ട സ്ഥലവും ഇല്ലാതാക്കുന്നു എന്ന്. ഇതുമൂലം നെൽകൃഷിയുടെ വിളവിൽ കർഷകർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറി. കാരണം കർഷക സഹോദരന്മാർക്കായി വിളയെ സംരക്ഷിച്ചും കളനിയന്ത്രണത്തിലുള്ള ചെലവും സമയവും ലാഭിച്ചുകൊണ്ട് കളനിയന്ത്രണം നടത്തുന്ന രീതിക്ക് ഒരു പുതിയ പരിഹാരവുമായി Syngenta എത്തിയിരിക്കുന്നു. അതിനാൽ വരൂ, ഒരു പുതിയ കാലത്തെ കളനാശിനിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. Syngenta അവതരിപ്പിക്കുന്നു ബെലോറിക്, ഒരു ആധുനിക കളനാശിനി. ഫലപ്രദമായ പരിഹാരം തേടുന്ന കർഷകർക്ക് ഇതൊരു നൂതന കളനാശിനിയാണ്. അതുമൂലം ദീർഘകാലം കഠിനമായ കളകളിൽ നിന്നും നിയന്ത്രണവും ഒപ്പം സുരക്ഷിതവും ആരോഗ്യകരവുമായ വിളകളും ലഭിക്കും. വിതച്ച് 5 മുതൽ 10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കളയുടെ 1.5 മുതൽ 2 ഇലയുടെ ഘട്ടത്തിലാണ് ബെലോറിക് പ്രയോഗിക്കേണ്ടത്. ബെലോറിക്കിന്റെ ഡ്യുവൽ മോഡ് ആക്ഷൻ എല്ലാത്തരം കളകളെയും നിയന്ത്രിക്കുന്നതിൽ വളരെ ഫലപ്രദമാണ്. ബെലോറിക്കിൽ രണ്ട് സജീവ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ സജീവ പദാർത്ഥം കളയുടെ ഇലകൾക്കുള്ളിൽ പ്രവേശിച്ച് സജീവമാകുന്നു. അതിന്റെ ഫലമായി കളകൾ നശിക്കുന്നു. അതേസമയം രണ്ടാമത്തെ സജീവ ഘടകം കള മുളയ്ക്കുന്ന സമയത്ത് വിത്തുകളിലേക്ക് പ്രവേശിച്ച് അത് വളരുന്നതിൽ നിന്ന് തടയുന്നു. ബെലോറിക്കിന്റെ സജീവ ഘടകങ്ങൾ ദീർഘകാലത്തേക്ക് മണ്ണിൽ നിലനിൽക്കുന്നു. ഇത് വിവിധ തരം കളകളിൽ നിന്ന് ദീർഘകാലം സംരക്ഷണം നൽകുന്നു. ഒടുവിലായി ബെലോറിക്കിനുള്ളിലെ സാഫ്നർ വളരുന്ന വിളകൾക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകുന്നു.